ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പൂജ ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ അപ്പുവിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും അപ്പു ഭയങ്കര ബിസി ആയി പോയല്ലോ. എന്നിട്ട് പൂജ സഹിക്കാനാവാതെ വീണ്ടും വിളിക്കുകയാണ്. അപ്പോൾ അപ്പു തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പൂജയുടെ കോള് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അതിലേറെ സന്തോഷമാണ് നമ്മുടെ അപ്പുവിന്. അപ്പോൾ അപ്പു ആ കോൾ എടുക്കുകയാണ്. അപ്പോൾ അപ്പു ആ കോൾ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും പൂജ ഇരുന്ന് ഭയങ്കര പൊട്ടിക്കരച്ചില്ല. അപ്പോൾ അപ്പു ചോദിക്കണം, എന്താ പൂജ നീ എന്തിനിങ്ങനെ കിടന്ന് കരയുന്നത്? എന്നാൽ അപ്പോട്ടാ, എന്തിനാ അപ്പോട്ട എന്നെ അവോയ്ഡ് ചെയ്യുന്നത്? അതിന് മാത്രം എന്ത് തെറ്റാണ് അപ്പോട്ട ഞാൻ ചെയ്തത്? എന്താ കാരണം? പങ്കജാണോ അപ്പോട്ടൻ്റെ കാരണം? ഞാൻ പങ്കജിനോട് സംസാരിക്കുന്നത് കൊണ്ടാണ് അപ്പോട്ടാ എന്ന് ചോദിച്ചുകൊണ്ട് ഭയങ്കര കരച്ചിലാണ്. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ഞങ്ങൾ രണ്ടുപേരും വേറെ വീട് മാറി താമസിച്ചത് കൊണ്ടാണ് അപ്പോട്ട എന്നോട് ദേഷ്യമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ലെന്ന് എനിക്ക് മനസ്സിലായി അപ്പോട്ടാ. ഈ പങ്കജിനോട് സംസാരിക്കുന്നത് കൊണ്ടാണല്ലേ. ഇത് കേട്ട അപ്പോ ആണെങ്കിലും എനിക്ക് മനസ്സിലായടേ, എനിക്കെല്ലാ കാര്യങ്ങളും മനസ്സിലായി. നിനക്കിപ്പോൾ എന്നെ വേണ്ടല്ലോ, നീ ഇപ്പം എന്നെയാണ് അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നീയാണ് എല്ലാ തെറ്റും ചെയ്തു കൂട്ടിയത്. ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നാണ് പറയുന്നത് അപ്പോട്ടൻ? ഞാൻ അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല അപ്പോട്ടാ. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ തെറ്റ് ചെയ്തിട്ടില്ലെന്നോ? ഹാ, അവൻ നീട്ടുന്ന പണത്തോടും ആഡംബരത്തോടുമാണല്ലോ നിനക്ക് വലിയ താല്പര്യം. അവനോട് കൊഞ്ചിക്കൊഴിയാനാണല്ലോ നിനക്ക് സമയം. ഞാൻ വിളിച്ചാലും ഞാൻ കാത്തിരുന്നാലും ഒന്നൊന്നും നിനക്ക് യാതൊരു പ്രശ്നവുമില്ലല്ലോ. ഹാ, അങ്ങനെയല്ലേ നീ എന്നോട് കിടന്ന് പെരുമാറുന്നത്. അപ്പോട്ടാ, അപ്പോട്ട് ഇങ്ങനെയൊന്നും കിടന്ന് പെരുമാറരുത്, പറയരുത്. അതെൻ്റെ ചങ്കി തറക്കുന്ന വേദനയാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. അപ്പോട്ടാ, പങ്കജ് നമ്മളിപ്പോൾ വിചാരിക്കുന്ന പോലെ ഒരാളല്ല. എന്നോട് നല്ല ഫ്രണ്ട്ഷിപ്പാണ് പങ്കജിന്. എന്നോട് ഇപ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നതും പെരുമാറുന്നതും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഞാൻ എന്തിനാണ് അപ്പോട്ട പങ്കജിനോട് ദേഷ്യം കാണിക്കുന്നത്? പക്ഷേ അപ്പോട്ട മിണ്ടാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കാകെ സങ്കടമാകും അപ്പോട്ട. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് അപ്പോട്ടൻ വിശ്വസിക്കണം. എനിക്ക് അപ്പോട്ടനെ കാണണം അപ്പോട്ട. ഇനി അപ്പോട്ടൻ എന്നോട് മിണ്ടാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല അപ്പോട്ട. എനിക്കെൻ്റെ പഴയ അപ്പോട്ടനെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് പൂജ ഇരുന്ന് കുണുകുണാന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ടോ അപ്പുവിൻ്റെ മനസ്സങ്ങോട്ട് അലിഞ്ഞു പോവുകയാണ്. അപ്പം അപ്പു ആണെങ്കിൽ ശരി, ഓക്കെ, ഞാനിത് വിശ്വസിക്കണം അപ്പോട്ടാ. ഞാൻ പറയുന്നത് മുഴുവനും സത്യം തന്നെയാണ്. എനിക്കങ്ങനെ പങ്കജിനോട് യാതൊരു അടുപ്പവുമില്ല, ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് അത്രയും മാത്രമുള്ളൂ അപ്പോട്ടാ. അപ്പോട്ടാ മനസ്സിൽ വിചാരിക്കുന്ന പോലെ അല്ലെന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും സന്തോഷത്തോടെ വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇവരുടെ മനസ്സിലേക്ക് വീണ്ടും പ്രണയങ്ങൾ ഇങ്ങനെ കുതിച്ചുയർന്ന് കയറി ഇങ്ങനെ വരികയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സുമിത്രയാണ്. അപ്പോൾ സുമിത്ര നേരെ മോളെ വിളിക്കുകയാണ്, ശീതളെ. അപ്പോൾ ശീതളെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശീതളാണെങ്കിൽ, അമ്മ എന്താ അമ്മ വിളിച്ചത്? അതെ മോളെ, മോളിങ്ങോട്ട് വരാവോ നാളെ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ വരാമേ, മോള് മാത്രം വന്നാൽ പോരാ, സച്ചിനെയും കൂടെ കൂട്ടണം. അമ്മേ എന്തിനാ അമ്മേ ഇപ്പോ എന്തിനിപ്പോ സച്ചിനെ കൂടെ കൂട്ടുന്നത്? ഞാൻ മാത്രം വന്നാൽ പോരേ അമ്മേ? പറ്റില്ല, എനിക്ക് നിന്നെയും സച്ചിനെയും ഒരുമിച്ച് കാണണം. ചില കാര്യങ്ങളെല്ലാം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളോട് ഞാൻ വരാൻ പറഞ്ഞത്. എന്താ വരില്ലേ? അമ്മേ അത് പിന്നെ വേണ്ട, എനിക്കൊന്നും പറയണ്ടേ. നാളെ എൻ്റെ കൂടെയും പൂജയോടൊപ്പം വേണം നിങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട്. അതായത് ഉച്ചക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് നിങ്ങൾ രണ്ടുപേരും എൻ്റെ ഒപ്പം വേണം. നീ എനിക്ക് വാക്ക് തരണം, അല്ലെങ്കിൽ ഒരുപക്ഷെ ഞാൻ അങ്ങോട്ട് വന്നേക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അമ്മേ ശരി അമ്മേ, ഏതായാലും ഞാൻ വാക്ക് തരുന്നു, ഞാനും സച്ചിനും കൂടി ഇന്ന് അങ്ങോട്ട് വന്നേക്കാം. നാളത്തെ ഞങ്ങളുടെ ഊണ് പൂജയോടൊപ്പവും അമ്മയോടൊപ്പം തന്നെയായിരിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഉറപ്പാണല്ലോ? ഉറപ്പാ അമ്മേ, ഞാൻ നാളെ വരാം അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വയ്ക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും ഈ നമ്മുടെ അനന്യയെ താഴത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ സ്വരമോള് വന്നിട്ട്, മമ്മി എന്താ ഡാഡി വരാത്തത്? മമ്മി ഡാഡി എത്ര നേരമായി കാത്തിരിക്കുന്നു, ഡാഡിയെ ഒന്ന് ഇങ്ങോട്ട് വരാനായിട്ട് പറ മമ്മി. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ പ്രേമയാണെങ്കിൽ കുണുകുണാന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ അനന്യയാണെങ്കിൽ കൊച്ചിനെ സമാധാനപ്പെടുത്തുകയാണ്. സാരമില്ല മോളെ, ഡാഡി എത്രയും പെട്ടെന്ന് എത്തുമല്ലോ, പിന്നെ എന്തിനാ മോള് ടെൻഷൻ അടിക്കുന്നത്? ഡാഡി പെട്ടെന്ന് എത്തിക്കോളും. എന്നാ പെട്ടെന്ന് എത്തുമല്ലോ അല്ലേ? ആ മോള് പോയി കളിച്ചോ. അങ്ങനെ കൊച്ചിനെ പറഞ്ഞു വിടുകയാണ്. അപ്പൊ പ്രേമ എടുത്ത് വായിക്കും അനന്യയോട്, നീ എന്തുദ്ദേശിച്ചാണ്, നീ എന്തിനാ അവനോട് ഇങ്ങോട്ട് വരാനായിട്ട് പറഞ്ഞത്? അതിൻ്റെ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. നീ അവനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് ഏറ്റവും വലിയ തെറ്റായി പോയി അനന്യേ. ദേ എനിക്കിതൊന്നും സഹിക്കാനും കേൾക്കാനും കാണാനൊന്നും പറ്റിയൊന്നുമില്ല. ദേ അവൻ ഇവിടെ താമസിക്കാനാണ് വരുന്നത്. ഇവിടെ താമസിക്കാനായിട്ട് ഞാൻ അനുവദിക്കില്ല. എത്രയും പെട്ടെന്ന് അവനെ പറഞ്ഞു വിട്ടോളണം, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. അപ്പൊ ഇത് കേട്ട അനന്യയാണെങ്കിൽ, അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ കൊച്ചു അങ്ങനെയൊക്കെ കിടന്ന് കരഞ്ഞെന്നിരിക്കും. ആ കൊച്ചിനെ റൂമിൽ പൂട്ടിയിടും. അപ്പൊ സ്വന്തം മോളെ പൂട്ടിയിടാൻ പ്രേമ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അനന്യയ്ക്ക് അത് സഹിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ അനന്യ ആകെ സങ്കടപ്പെട്ടൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ പ്രേമയുടെ ഭർത്താവാണല്ലോ, എന്താ പ്രേമ നീ പറയുന്നത്? ആ കൊച്ചു കുട്ടിയല്ലേ, അതിൻ്റെ അച്ഛനെ കാണുമെന്നല്ലേ പറഞ്ഞത്? ഓ അച്ഛനല്ലേ, മഹാരാജാവെന്നല്ല. പ്രേമേ നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാനായിട്ട് തോന്നുന്നത്? മഹാരാജാവിനേക്കാളും വലുതാണ് ഒരു കുഞ്ഞിൻ്റെയും അവരുടെ അച്ഛൻ, അത് നീ മനസ്സിലാക്കണം. പിന്നെ എന്തായാലും അവൻ ഇവിടെ തങ്ങാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. അവൻ വേറെ എവിടെയെങ്കിലും പോയി തങ്ങട്ടെന്നേ. നമ്മുടെ വീട്ടിലെന്താണ്, അനന്യ അവനെ ഡിവോഴ്സ് ചെയ്യുമെന്നാ പറഞ്ഞിരിക്കുന്നത്. ആ ഡിവോഴ്സ് നടന്നിരിക്കണം. മോളെ നീ അവൻ്റെ വലയിലോട്ട് വീഴരുത്. അമ്മേ അനിരുദ്ധ് ഇങ്ങോട്ട് വന്നോട്ടേന്നേ, അതിനെ കുറിച്ച് എന്താ കുഴപ്പം? എനിക്കറിയാം നിന്റെ സ്വഭാവം എന്താണെന്ന്. അനിരുദ്ധ് വരും, ഇവിടെ താമസിക്കും, പിന്നെ നിങ്ങൾ തമ്മിൽ സ്നേഹവും, പിന്നെ അടുത്തൊരു കുഞ്ഞ് ഉണ്ടാകാനായിട്ട് ഇടയാവരുത്. അതേ എനിക്ക് മാത്രം പറയാനുള്ളൂ. ശേ പ്രേമേ, എന്തൊക്കെയാ പ്രേമ ഈ പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഞാനുള്ള കാര്യം തന്നെയാണ് പറഞ്ഞത്. അനിരുദ്ധ് ഇങ്ങോട്ട് വരുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ലാത്ത കാര്യമാണ്. അവനോ അവൻ്റെ ഒരു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് തർക്കിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞ് സ്വരമോള് നല്ല മിടുക്കിയായിട്ട് ഒരുങ്ങിയൊക്കെ വരികയാണ്. ഇതുവരെയായിട്ടും ഡാഡി എത്തിയില്ലല്ലോ, എത്ര നേരമായി? ഇപ്പോൾ പ്രേമയുടെ ഭർത്താവാണെങ്കിൽ, മോളെ അച്ഛൻ ഫ്ലൈറ്റ് ഇറങ്ങിയെന്നല്ലേ പറഞ്ഞത്?
എത്രയും പെട്ടെന്ന് എത്തുമെന്നേ. ഇല്ല, എന്റെ ഡാഡി എത്ര നേരം ഞാൻ കാത്തിരിക്കുന്നു, ഡാഡി ഇതുവരെയായിട്ടും ഇങ്ങോട്ട് വന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചിങ്ങനെ കരയുകയാണ്. കൊച്ചു കരഞ്ഞപ്പോഴേക്കും ദേ മോളിങ്ങോട്ട് വന്നേ, ദേ ഞാനൊരു കാര്യം പറയാം. അപ്പം അങ്ങോട്ട് വിളിച്ചിട്ട് ഞാനേ 1000 വരെ എണ്ണാം, 1000 വരെ എണ്ണ കഴിയുമ്പോഴേക്കും മോളുടെ ഡാഡി ദേ ഇവിടെ എത്തിയിരിക്കും. ആണോ അപ്പൂപ്പ? അപ്പൂപ്പൻ പറഞ്ഞ സത്യമാണോ? ഡാഡി എത്രയും പെട്ടെന്ന് ഇവിടെ എത്തോ? പിന്നല്ലാതെ അപ്പൂപ്പൻ 1000 വരെ എണ്ണ അപ്പോഴേക്ക് എത്തും. അപ്പോൾ 1 എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എണ്ണുകയാണ്. പിന്നീട് കാണിക്കും നമ്മുടെ സുമിത്ര. അപ്പോൾ പൂജയാണെങ്കിൽ ഭയങ്കര ധൃതി പിടിച്ച് ഓഫീസിലേക്ക് ഇറങ്ങുകയാണ്. ഓഫീസിലേക്ക് ഇറങ്ങുന്ന സമയത്ത് സുമിത്ര, മോളെ ഇന്ന് പോണോ? ഇന്ന് സച്ചിനും അതേപോലെ തന്നെ ശീതളും കൂടി ഇങ്ങോട്ട് വരികയല്ലേ, അപ്പോൾ അവരെ കാണണ്ടേ, അവരോട് സംസാരിക്കണ്ടേ? അമ്മേ അറിയാലോ അമ്മേ, ഇന്ന് ഓഫീസിൽ ഭയങ്കര തിരക്കാണമ്മേ, അതുകൊണ്ടാ ഒരുപാട് ജോലി തിരക്കുണ്ട്. അപ്പം ഞാനിവിടെ നിന്നാൽ ശരിയാവില്ലല്ലോ, ഞാനേ പിന്നെ എപ്പോഴെങ്കിലും കണ്ടാ പോരെ. ഇപ്പോൾ ഏതായാലും ശീതളേച്ചിയും സച്ചിൻ ചേട്ടനൊക്കെ വരികയല്ലേ, അപ്പം അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമുണ്ടല്ലോ. അമ്മ അവരോട് സംസാരിക്കുകയും കളിക്കുകയും ചിരിക്കുകയും വർത്തമാനം പറയുകയൊക്കെ ചെയ്യുക. പിന്നീട് നമുക്കൊരിക്കൽ നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് നന്നായിട്ട് ആഘോഷിക്കാം, എന്താ അതുപോരെ എന്നും പറഞ്ഞുകൊണ്ട് പൂജ ഇങ്ങനെ ഇറങ്ങാനായിട്ട് പോകുന്ന സമയത്താണ് നമ്മുടെ അപ്പു അങ്ങോട്ട് വരുന്നത്. അപ്പോൾ അപ്പുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പൂജയ്ക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ അപ്പു അങ്ങോട്ട് കയറി വരികയാണ്. അപ്പോൾ നമ്മുടെ സരസ്വതി അമ്മയാണെങ്കിൽ, ആഹാ നീ ഇവിടെയോ, എന്താ നീ ഇവിടെ? അല്ല ഞാനൊരു കൂട്ടുകാരന്റെ വീട്ടിൽ വന്നാണേ, അപ്പോൾ ജസ്റ്റ് ഇവിടെയും കൂടി കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് മാത്രം വന്നതാണെന്നും പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് നമ്മുടെ സുമിത്രയാണെങ്കിൽ ഏതായാലും അപ്പു വന്നല്ലോ, അപ്പോൾ നീ ഇവിടെ ഇരിക്കുന്ന ചായ എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് ചായ എടുക്കാനായിട്ട് പോയി. വേണ്ട ആൻറ്റി, ചായയൊന്നും വേണ്ട ആൻറ്റി, പോയിട്ട് ധൃതിയുണ്ട്. അപ്പോൾ നമ്മുടെ പൂജയാണെങ്കിൽ, ഹാ ഏതായാലും കുറച്ച് നേരം വർത്തമാനം പറയണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, ഏതായാലും അപ്പോട്ടും വന്നല്ലോ, ഞാൻ ഓഫീസിൽ പോകാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങാനായിട്ട് നിൽക്കുകയായിരുന്നു, ഏതായാലും നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് പോവാം. ആഹാ അത് കൊള്ളാലോ, ഏതായാലും വാ നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോകാം, ആ സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ വർത്തമാനം പറയാം. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സരസ്വതി അമ്മയ്ക്ക് അതങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. സരസ്വതി അമ്മ ആഹാ കൊള്ളാലോ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഇറങ്ങാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മയെ പിടിച്ചു നിർത്തുകയാണ്. അതെ അപ്പു നീ അവിടെ നിന്നേ. എന്താ അച്ഛമ്മേ? ആ അല്ല, നീ ശരിക്കും കൂട്ടുകാരന്റെ വീട്ടിൽ വന്നാണോ അല്ലെങ്കിൽ ഇവളെ കാണാനായിട്ട് വന്നതാണോ അപ്പു? അപ്പൊ പൂജയ്ക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അച്ഛമ്മേ അനാവശ്യം പറയാനായിട്ട് നിൽക്കരുത്. ശ്ശേ, ഞാനെന്താ അനാവശ്യം പറഞ്ഞു പൂജേ? എന്നാലും നീ എത്ര ഭാഗ്യവതിയാണ് പൂജേ. രണ്ടാൾക്കാരല്ലേ, ഒരാൾ കൊണ്ടുവരാനായിട്ട് വരുന്നു, ഒരാൾ കൊണ്ടുവിടാനായിട്ട് വരുന്നു. അല്ല പങ്കജേ, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ പൂജേ, നീ ആരെ സ്വീകരിക്കും? പങ്കജിനെ സ്വീകരിക്കോ അല്ലെങ്കിൽ അപ്പുവിനെ സ്വീകരിക്കോ? ഇത് കേട്ട നമ്മുടെ സുമിത്രയ്ക്ക് കലി വന്നിട്ട് അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചത്തിൽ അങ്ങോട്ട് വിളിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ പൂജയ്ക്കും ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ പൂജയാണെങ്കിൽ വാ പോയിട്ട് നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരും അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ഇവരിങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയാണെങ്കിൽ അമ്മ അമ്മ എന്തൊക്കെ അനാവശ്യങ്ങളാണ് പറയുന്നത്, എവിടെ എന്ത് സംസാരിക്കണമെന്ന് അമ്മയ്ക്ക് അറിയില്ലേ? അമ്മ ഇങ്ങനെ കിടന്ന് കൂടുതൽ അനാവശ്യങ്ങൾ പറയാനായിട്ട് നിൽക്കരുത് അമ്മേ. അല്ല ഞാനെന്താ അനാവശ്യം പറഞ്ഞതാണ്? വേണ്ട, ഇനി ഇത്തരത്തിലുള്ള വർത്തമാനം വേണ്ട. ആ അവരെക്കുറിച്ച് അനാവശ്യ രീതിയിൽ സംസാരിക്കാനായിട്ട് നിൽക്കരുത്, കടന്നു പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മയോട് പറഞ്ഞു വിടുകയാണ്. അപ്പോൾ സുമിത്രയ്ക്കാണെങ്കിൽ ആകെ തലവേദന, ഇവരെ കൊണ്ട് വല്ലാതെ പൊറുതിമുട്ടിയില്ലെന്നൊക്കെ ആലോചിച്ച്. അപ്പോൾ ഈ സമയം തന്നെ നമ്മുടെ അനന്യയുടെ വീട് കാണിക്കുകയാണ്. അപ്പോൾ മുത്തച്ഛനാണെങ്കിൽ 996 എന്ന് 997 എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എണ്ണിയിരിക്കുകയാണ്. 1000 അടുക്കാറായി. അപ്പോൾ ഈ പ്രേമയാണെങ്കിൽ എന്താ 1000 എണ്ണ്, ഇതുവരെ എൻ്റെ ഇത് വന്നില്ലല്ലോ, നല്ല കാര്യം. അപ്പോൾ ഈ അപ്പൂപ്പനാണെങ്കിൽ 1000 എണ്ണിക്കഴിഞ്ഞ്. അപ്പോൾ 1000 എണ്ണിക്കഴിഞ്ഞപ്പോഴേക്കും കൊച്ചാണെങ്കിൽ ഭയങ്കര കരച്ചിലും തുടങ്ങി. ദൈവം ഇനി കൊച്ചിനോട് ഞാൻ എന്ത് പറയും? അപ്പോൾ ദേ വരും നമ്മുടെ അനിരുദ്ധിൻ്റെ വണ്ടി. അപ്പം അനിരുദ്ധിൻ്റെ വണ്ടിയുടെ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ എൻ്റെ ഡാഡി വന്നു എന്നും പറഞ്ഞ് കൊച്ച് പുറത്തേക്ക് ഇറങ്ങി ഓടടാ ഓട്ടം. അപ്പം എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി, പ്രേമക്ക് മാത്രം തീരെ സന്തോഷമായില്ല. അപ്പോൾ നമ്മുടെ അനിരുദ്ധ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്, കാറിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം അനിരുദ്ധിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് സന്തോഷം കൊണ്ട് മതിമറന്ന കൊച്ച് നേരെ അനിരുദ്ധിൻ്റെ മേത്തേക്ക് ചാടി അങ്ങോട്ട് കയറുകയാണ്. കൊച്ചിനെ കണ്ട സന്തോഷത്തിൽ അനിരുദ്ധ് കുറേ ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ അനന്യയുടെ വരവ്. അപ്പം അനന്യയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധിന് വല്ലാത്തൊരു ദുഃഖമൊക്കെ തോന്നുകയാണ്. അപ്പം അനന്യ പറയുകയാണ്, ദേ സ്വരമോളെ എത്ര നേരം എന്നറിയാം അനിരുദ്ധിനെ കാത്തിരിക്കുന്നു, ഡാഡി എപ്പോൾ വരും, ഡാഡി എപ്പോൾ വരും എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ആണോ മോളെ, ഡാഡിയെ കാത്തിരിക്കുകയായിരുന്നു? പിന്നെ അല്ലാതെ ഡാഡിയെ ഏതായാലും എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു, ഇനി ഡാഡിയെ ഞാൻ എൻ്റെ കൈ വിട്ട് കളയില്ല, ഞാൻ എപ്പോഴും എൻ്റെ ഡാഡിയെ പിടിച്ചു നിർത്തുക തന്നെ ചെയ്യും. ആ അല്ല ഡാഡിക്ക് എന്തൊക്കെയോ ഗിഫ്റ്റൊക്കെ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ, എന്നിട്ട് എവിടെ ഗിഫ്റ്റ് എന്ന് ചോദിക്കുകയാണ്. ആ അതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ ഡാഡി എന്നെ ഒന്ന് നിലത്ത് നിർത്തിയേ. എന്താ മോളെ നിർത്തി ഡാഡി എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെ നിലത്ത് നിർത്തുകയാണ് നമ്മുടെ അനിരുദ്ധ്. അപ്പം നിലത്ത് നിർത്തി കഴിഞ്ഞപ്പോഴേക്കും കൊച്ചാണെങ്കിൽ അനിരുദ്ധിൻ്റെയും അനന്യയുടെയും കൈ പിടിച്ച് ചേർത്തിങ്ങനെ വെക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നിയാണ്, പ്രേമയ്ക്കാണെങ്കിൽ ആകെ അരിശവും, ഇതെന്തൊക്കെ ഇനി കാണിച്ചു വിടുന്നൊക്കെ ആലോചിച്ച്, ദേ ഇനി നടക്ക്, ഇനി ഡാഡിയുടെ പെട്ടിയൊക്കെ അമ്മൂമ്മ എടുത്ത് വെച്ചോളും, നിങ്ങൾ രണ്ടുപേരും വാ വാ ഡാഡി മമ്മി വാന്നേ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ച് അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ പ്രേമയാണെങ്കിൽ ആകെ അരിശം വന്ന് എന്താണ് കാഴ്ച? അപ്പോൾ നമ്മുടെ പ്രേമയുടെ ഭർത്താവ് നല്ല അതിമനോഹരമായ കാഴ്ചയല്ലേ ഇപ്പൊ കണ്ടത് പ്രേമേ, അങ്ങനെ ആയിരിക്കണം. ദേ ഇനി ഒരു കാര്യം ചെയ്, അനിരുദ്ധിൻ്റെ പെട്ടിയെല്ലാം നീ എടുത്തുകൊണ്ട് റൂമിക്കുള്ളിൽ വെച്ചേ. പിന്നെ ഞാനിനി പെട്ടി എടുത്ത് റൂമിൻ്റെ ഉള്ളിൽ കൊണ്ട് വെക്കാനായിട്ട് വേറെ ഒരു പണിയില്ല, എന്നെ കൊണ്ടൊന്നും പറ്റുന്നില്ല, റൂമിൻ്റെ ഉള്ളിൽ കൊണ്ട് പെട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ആ പെട്ടി പിടിച്ച് ഒറ്റ തട്ട് തട്ടുകയാണ്. അപ്പോൾ ഈ പ്രേമയുടെ ഭർത്താവിനാണെങ്കിൽ ചിരി സഹിക്കാനും പറ്റുന്നില്ല. അങ്ങനെ പിന്നീട് നമ്മുടെ സുമിത്ര, അപ്പോൾ സുമിത്രയെ കാണിക്കണം. അപ്പോൾ സുമിത്രയുടെ വീട്ടിൽ കോളിംബെല്ല് കേൾക്കുകയാണ്. അപ്പോൾ കതക് തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു നമ്മുടെ ശീതൾ. അപ്പോൾ ശീതളെ കണ്ട സന്തോഷത്തിൽ ഇങ്ങനെ മതി മറന്നൊരവസ്ഥയിൽ നിൽക്കുകയാണ് സുമിത്ര. അപ്പോൾ സുമിത്ര ഇങ്ങനെ എടുത്ത് നോക്കുന്നുണ്ട്, എവിടെ സച്ചിൻ എവിടെയെന്ന്. അപ്പോൾ ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും സച്ചിനെ കാണാനില്ല. അപ്പോൾ ശീതളിനാകെ പേടി, ഇനി അമ്മ എന്തായിരിക്കും ചോദിക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? ശീതളിന്റെ കൂടെ സച്ചിൻ വന്നോ? ഇനി സച്ചിൻ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ അറിയാനായിട്ട് നാളത്തെ എപ്പിസോഡ് എല്ലാവരും കാത്തിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.